നമ്മുടെയൊക്കെ വീടുകളിലെ ഏറ്റവും ഹൃദയഭാഗം എന്ന് പറയുന്നത് ആ വീട്ടിലെ സ്റ്റെയർ കേസ് തന്നെയാണ്. പണ്ടൊക്കെ നമ്മുടെ പഴയ വീടുകളിലൊക്കെ ഒഴിച്ചൊരു മൂലയിലേക്ക് ഇട്ടിരുന്ന സാധനവും നമ്മുടെ സ്റ്റെയർ കേസ് തന്നെയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ വീടിൻ്റെയൊക്കെ ഏറ്റവും ഭംഗിയേറിയ, ഏറ്റവും കൂടുതൽ കോസ്റ്റ് മുടക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് സ്റ്റെയർ കേസ് തന്നെയാണ്. അത് ഏറ്റവും ആദ്യം വുഡിൽ വന്നു, പിന്നീട് കോൺക്രീറ്റിൽ വന്നു, ഇപ്പോൾ ഇതാ ഏറ്റവും അവസാനം സ്റ്റീൽ സ്ട്രക്ചറിലേക്ക് വന്നു. ഇന്ന് നമ്മൾ പുതിയൊരു സ്റ്റീൽ സ്ട്രക്ചർ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. നമസ്കാരം, ഞാൻ ആകാശ് അഗസ്റ്റിൻ, ഗ്ലാസ് ആൻഡ് വിൻഡോസിലേക്ക് സ്വാഗതം. സ്റ്റീൽ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ അത് പല രീതികളിൽ ചെയ്യാൻ പറ്റും. ഇതിനു മുമ്പ് നമ്മുടെ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്ലാസ് വിത്ത് സ്റ്റീൽ സ്ട്രക്ചർ. അത് വേറൊരു മെത്തേഡായിരുന്നു. ടോട്ടലി നാലുക്ക് നാലിൻ്റെ സെൻറ്റർ ട്യൂബൊക്കെ കൊടുത്ത് ട്യൂബ് കൊണ്ട് തന്നെ ഒന്നുക്കൊന്നിൻ്റെ ട്യൂബ് കൊണ്ട് തന്നെ സ്റ്റെപ്സ് എല്ലാം ചെയ്തിട്ട്. ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ഫോക്കസ് മാളിലാണ്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന സ്റ്റെയർ കേസിൻ്റെ ഒരു ബ്യൂട്ടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ട് സൈഡും ടെൻ എം എം ഫ്ലാറ്റ് ബാറുകളാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ സൈഡും അതേപോലെ തന്നെ അതിൻ്റെ അതർ സൈഡ് വരുന്നത് ten M M flat bar കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റെപ്സിലേക്ക് വരികയാണെങ്കിൽ ഇതിപ്പോൾ വർക്ക് നടക്കുന്ന സൈറ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് ഇവിടെ. ഇങ്ങനെ കാണുമ്പോഴാണ് തീർച്ചയായിട്ടും ആസ് എ ഒരു ക്ലയൻറ്റിന് തീർച്ചയായിട്ടും സ്റ്റെയർ കേസ് എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലാവുക. അതുകൊണ്ടാണ് നമ്മൾ വർക്ക് നടക്കുന്ന സമയത്ത് തന്നെ സൈറ്റിൽ ഷൂട്ടിങ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റെപ്സ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഈ ഗ്രാനൈറ്റ് എങ്ങനെ ഒരു സ്റ്റീൽ സ്ട്രക്ചർ ചെയ്തു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ കാണാൻ പറ്റും. നമ്മളിവിടെ സ്റ്റെപ്സിൽ നമ്മൾ ഫ്ലാറ്റ് ബാറിന് പകരം കൊടുത്തിരിക്കുന്നത് ക്ലീറ്റ് ആംഗിളാണ്. അതായത് എൽ ഷേപ്പിലുള്ള പട്ടയുടെ ബാറുകളാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ സ്റ്റെപ്സിനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിന് മുകളിലായിട്ട് ടെൻ എം എമ്മിൻ്റെ പ്ലൈവുഡ് ഇട്ടു. അതിന് മുകളിലേക്കാണ് നമ്മൾ ഗ്രാനൈറ്റ് ഒട്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഈ സ്റ്റീൽ സ്ട്രക്ചറിനകത്ത് കറക്റ്റായിട്ട് ഈ ഗ്രാനൈറ്റ് വളരെ മനോഹരമായിട്ട് വന്നിട്ടുണ്ട്. ഇതെങ്ങനെ വന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അതിൻ്റെ അടിയിൽ പോയി നോക്കുന്ന സമയത്തേ മനസ്സിലാവുള്ളൂ. അതിനടിയിലപ്പോൾ നിങ്ങൾക്ക് നല്ല മനോഹരമായിട്ട് പാനലും കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളതിനടിയിൽ കാണിച്ചിരിക്കുന്നത് ഒരു ക്ലീറ്റ് ആംഗിളാണ്. മെറ്റലിൻ്റെ ഫ്ലാറ്റ് ബാറിൻ്റെ ക്ലീറ്റ് ആംഗിളാണ് കൊടുത്തിരിക്കുന്നത്. അതിന് പകരം നമുക്ക് ഫ്ലാറ്റായിട്ടുള്ള ഇതുപോലത്തെ തന്നെ ബാറുകൾ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ബാറുകൾ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ പ്ലൈവുഡ് വെക്കാം, എന്നിട്ട് ഗ്രാനൈറ്റ് ഒട്ടിക്കാം, അല്ലെങ്കിൽ നമുക്ക് വുഡൻ്റെ പാനലിങ്സ് നമുക്ക് ചെയ്യാം. ഒരു റെസിഡൻഷ്യൽ പ്രൊജക്റ്റ് വീടുകളൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിലെന്ത് ചെയ്യാം, നമുക്ക് വുഡ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഇത്രത്തോളം കവറിങ്സ് കൊടുക്കണമെന്നില്ല. അത് ഓരോന്നും ഓരോ വീടിനനുസരിച്ചുള്ള ആ മോഡലിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി സ്റ്റീൽ സ്റ്റെയർ കേസിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള പോർഷൻ എങ്ങനെയാണ് ഇതിൽ നമ്മൾ ഗ്ലാസ് ഹാൻഡ് റെയിൽസ് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ മറ്റുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾ സ്പൈഗോട്ട് കണ്ടിട്ടുണ്ടാവും, സൈഡിൽ സ്റ്റഡ് കൊടുക്കുന്ന മോഡൽ കണ്ടിട്ടുണ്ടാവും. അന്ന് ഇന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി മോഡലാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിതിനകത്ത് ഓൾറെഡി ഒരു പതിനഞ്ച് എം എമ്മിൻ്റെ ഗ്രൂവ് കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. ഈ ഗ്രൂവിനകത്താണ് നമ്മുടെ ഗ്ലാസ് വരുന്നത്. പലപ്പോഴും പല സൈറ്റുകളിലും പല ക്ലയൻസും എന്നോട് ചോദിച്ചിട്ടുണ്ട് അവരുടെ ഗ്ലാസ്സിന് ഷെയ്ക്ക് കൂടുതലാണ്, അതേപോലെ ഇതേപോലെ ഫ്ലാറ്റുകൾ കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് ഇറക്കിയിട്ടതിന് ശേഷം അത് ടൈറ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ലെഗ്, ഇടയ്ക്ക് ലെഗ്, ലാസ്റ്റ് ലെഗ്, ഇങ്ങനെ പറഞ്ഞ് കുറേ ലെഗുകൾ കൊടുത്താലാണ് അത് സ്ട്രെങ്ത് ആവുന്നത് എന്നൊക്കെ.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ പതിനഞ്ച് മുതൽ ഇരുപത് എം എം വരെ ക്ലിയറൻസ് നമ്മൾ ഈ ഒരു ഗ്രൂവിന് കൊടുക്കും. ആ ഒരു ഗ്രൂവിനകത്തേക്ക് നോർമലായിട്ട് നമുക്കിത് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി പല ഫാബ്രിക്കേറ്റേഴ്സും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഗ്ലാസ് ഇറക്കിയിടുകയും രണ്ട് സൈഡിൽ നിന്നും എന്തെങ്കിലും പാക്കിങ് കൊടുത്ത് ടൈറ്റ് ആവും. സോ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഗ്ലാസ് പ്രോപ്പറായിട്ട് ഇതിനകത്ത് ടൈറ്റ് ആവുന്നില്ല. അതുകൊണ്ടാണ് അതിന് ഷെയ്ക്ക് വരുന്നത്. എന്നാൽ മറിച്ച് നമ്മളിവിടെ എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ അതിൽ കുറച്ചും കൂടെ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പെൻസ് കൂടുതലാണ്. പക്ഷേ നമുക്ക് ഫ്യൂച്ചറിൽ നമുക്കത് ഒരുപാട് രീതിയിൽ നമുക്ക് ഗുണം ചെയ്യും. നമ്മുടെ ഈ ഒരു സൈഡിലെ ഫ്ലാറ്റ് ബാർ എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ എല്ലാങ്കിലുള്ള സ്ക്രൂസ് കാണാനായിട്ട് പറ്റും. എല്ലാ ഫ്ലാറ്റ് ബാറിലും നമ്മൾ എല്ലാങ്കി സ്ക്രൂസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഊരിയെടുക്കാം. ഇത് ഊരിയെടുത്തതിന് ശേഷം ഇതിനകത്തേക്കാണ് നമ്മൾ ഗ്ലാസ് വെച്ച് ഈ ഫ്ലാറ്റ് ബാർ പുറത്തുനിന്ന് വെച്ച് നമ്മളിത് പുറത്തുനിന്നാണ് ടൈറ്റ് ചെയ്യുന്നത്. അങ്ങനെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഗ്ലാസ്സിന് വിത്തൗട്ട് ടോപ്പ് റെയിലിൽ പോലും വളരെയധികം സ്ട്രെങ്ത് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യണമെന്ന് പറയുന്നത്. അതിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്ലാസ് ഏതെങ്കിലും കാരണവശാൽ ബ്രേക്ക് ആവുക എന്ന് വിചാരിക്കുക. ഈ ഒരു ഫ്ലാറ്റ് ബാർ ഇവിടെ ഫിക്സഡ് ആണെങ്കിൽ എങ്ങനെ നമ്മൾ ഇതിനകത്ത് പൊട്ടിക്കിടക്കുന്ന ഗ്ലാസ് തിരിച്ചെടുക്കും? അത് തിരിച്ചെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ സൈഡ് നമ്മൾ ഒന്നുകിൽ കട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഇതിനെ ഈ സൈഡിൽ നിന്ന് കവർ ചെയ്ത് കവർ ചെയ്ത് നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു ബ്രേക്ക് ആവില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാനായിട്ട് സാധിക്കില്ല. എന്തെങ്കിലും സാധനങ്ങൾ കയറ്റുമ്പോഴോ എന്തെങ്കിലും ഭാരമുള്ള വന്നിട്ട് അടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് ഗ്ലാസ് പൊട്ടിയാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് അത് റീപ്ലേസ് ചെയ്യാൻ പറ്റണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ഫ്ലാറ്റ് ബാർ കൊടുക്കുന്നത്. ഇതെപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഈ എല്ലാം കീസ് നമുക്ക് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലാറ്റ് ബാർ ഇങ്ങോട്ട് എടുക്കാനായിട്ട് പറ്റും. അതെടുത്ത് അതുപോലെ തന്നെ ഗ്ലാസ് റീപ്ലേസ് ചെയ്ത് വീണ്ടും നമുക്ക് ഇതേപോലെ ടൈറ്റ് ചെയ്യാം. ഇനി അതിനകത്തൊരു ക്വസ്റ്റ്യൻ ഇപ്പോഴും നിങ്ങൾ ചോദിക്കാറുണ്ടാവും, നമ്മൾ ഈ ഒരു എല്ലാങ്കി സിസ്റ്റം, ഈ ഒരു റൗണ്ട്, ഇത് നമുക്ക് ഇവിടെ കാണില്ലേ എന്നുള്ളത്. തീർച്ചയായിട്ടും കാണും. അത് നിങ്ങൾക്ക് എം സി പുട്ടി വഴി, അതായത് നല്ല ജോയിൻ്റൊക്കെ ഫില്ല് ചെയ്യുന്ന നല്ല എം സി പുട്ടി ഇട്ട് നിങ്ങൾക്കത് ഫില്ല് ചെയ്ത് കവർ ചെയ്ത് കളയാം. ഏതെങ്കിലും ഒരു കാലത്ത്, ചിലപ്പോൾ ലൈഫിലോ ചിലപ്പോൾ ഒരു കാലത്തും പൊട്ടിയില്ലെന്നിരിക്കട്ടെ, ഏതെങ്കിലും കാര്യം ഒരു കാലത്ത് പൊട്ടിയാൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ എല്ലാം റിമൂവ് ചെയ്യേണ്ടതുള്ളൂ. സോ നമുക്ക് പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് വൃത്തിയായിട്ട് പുട്ടിയിട്ട് അത് ഫിനിഷ് ചെയ്ത് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മളിതൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് കൂടെ ആയതുകൊണ്ട് നമ്മുടെ ഫോക്കസ് മാളിലാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, നമ്മളിതിൻ്റെ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് വൺ ട്വൻറ്റിയാണ്. അതേപോലെ തന്നെ ഇവിടെ വരാൻ പോകുന്ന ഗ്ലാസ് ഹാൻഡ് റെയിൽസിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നതും വൺ ട്വൻറ്റിയിലാണ്. കാരണം ആ ഒരു സേഫ്റ്റി പർപ്പസ് കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ അതിൽ കൊടുത്തിരിക്കുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ റെസിഡൻഷ്യൽ പ്രൊജക്റ്റിലേക്ക് വരുമ്പം നമുക്ക് സ്റ്റെപ്പിൻ്റെ വിഡ്ത്ത് ഒരു നയൻറ്റി ടു വൺ ട്വൻറ്റിക്കുള്ളിൽ കൊടുക്കാം. വൺ ട്വൻറ്റി എന്നൊക്കെ പറയുന്നത് വളരെ പ്രീഷ്യസ് ആയിട്ടുള്ള സ്പേസാണ്. അത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ റേസർ എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് മുതൽ പതിനെട്ടിനുള്ളിലൊക്കെയാണ്. ഒരു പതിനഞ്ച് പതിനാറിലൊക്കെ ആണെങ്കിൽ സൂപ്പറായി, ഒന്നും പറയാനില്ല. ഏജുള്ള ആൾക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും സ്റ്റെയർ കേസ്. നിങ്ങളുടെ വീട്ടിൽ സ്റ്റീൽ സ്റ്റെയർ കേസാണോ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള മോഡൽ നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. അതിൻ്റെ ക്വാളിറ്റി വൈസ്, അതിൻ്റെ സേഫ്റ്റി വൈസ് ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരാം. അടുത്ത വീഡിയോയിൽ ഇതിലും അതിമനോഹരമായ ടോപ്പിക്കുമായി വീണ്ടും വരുന്നതാണ്. നന്ദി, നമസ്കാരം.